ഏറമിയ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ദൈവസന്നിധിയിൽ നിന്ന് ഏറമിയയ്ക്ക് ലഭിച്ച അരുളപ്പാട്. നീ എൻ്റെ ഈ വചനങ്ങൾ, എൻ്റെ ഈ ഉടമ്പടി കേൾക്കുക. യഹൂദ പുരുഷന്മാരോടും യെരൂശലേം വാസികളോടും പറയുക, ഇസ്രായേലിൻ്റെ ബലവാനായ ദൈവം ഇപ്രകാരം കൽപ്പിക്കുന്നു: എൻ്റെ ഈ ഉടമ്പടിയുടെ വചനങ്ങൾ അനുസരിക്കാത്തവൻ ശാപഗ്രസ്തൻ. ഇരുമ്പ് ചൂളയായ മിസ്രയീമിൽ നിന്നും നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ പുറപ്പെടുവിച്ചപ്പോൾ ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, നിങ്ങൾ എൻ്റെ ശബ്ദം കേൾപ്പിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുവാനിരിക്കുന്നതെല്ലാം നിങ്ങൾ ചെയ്യണം. അങ്ങനെ നിങ്ങൾ എനിക്ക് ജനവും ഞാൻ നിങ്ങൾക്ക് ദൈവവുമായിരിക്കും. ഇന്ന് നിങ്ങൾ കാണും പോലെ പാലും തേനും ഒഴുകുന്ന ദേശം നിങ്ങൾക്ക് ഞാൻ തരുമെന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ ആണയിട്ടത് നിർവഹിക്കും. ഞാൻ ഉത്തരമായി, അതേ കർത്താവേ, ആമീൻ എന്ന് പറഞ്ഞു. കർത്താവ് എന്നോട്, ഈ വചനങ്ങളെല്ലാം യഹൂദ നഗരങ്ങളിലും യെരൂശലേം വീഥികളിലും നീ വിളിച്ചു പറയുക. ഈ നിയമത്തിൻ്റെ വചനങ്ങൾ കേട്ട് അതിൻ പ്രകാരം ചെയ്യുവിൻ. ഞാൻ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ മിസ്രയീമിൽ നിന്നും കരയറ്റിക്കൊണ്ടുവന്ന കാലം മുതൽ ഇന്ന് വരെയും അവരോട് ഞാൻ നിശ്ചയമായി സാക്ഷിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കണമെന്നുള്ള കാര്യം അവരോ കേട്ടില്ല, ശ്രദ്ധിച്ചില്ല. ഓരോരുവനും അവനവൻ്റെ ദുർമനസ്സിനൊത്ത വിധം നടന്നു. അവർ അനുസരിക്കുവാനായി ഞാൻ കൽപ്പിച്ച ഈ ഉടമ്പടി വചനങ്ങളെല്ലാം അവരുടെ മേൽ വരുത്തി. അവരോ അനുസരിച്ചില്ല. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, ഞങ്ങൾ നിങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.